എൻ്റെ പേര് നംഷീദ്, ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ്. അപ്പോൾ എൻ്റെ ഇവിടുത്തെ മുമ്പത്തെ കാഴ്ചപ്പാടുകൾ പറയുകയാണെങ്കിൽ, ഞാൻ വരുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അൽഹംദുലില്ലാ, ആ പ്രതീക്ഷകൾ കുഴപ്പമില്ലാത്ത കാര്യങ്ങളായിട്ടാണ്, കുഴപ്പമില്ല എന്നല്ല, അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെയാണ് എനിക്ക് കിട്ടിയതും. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം വന്നു കഴിഞ്ഞാൽ, ഞാനിവിടെ ജസ്റ്റ് ഒരു ബിരിയാണി വെക്കാം എന്ന് പറഞ്ഞിട്ട് പഠിക്കാമെന്ന് പറഞ്ഞ് മാത്രമാണ് ഞാൻ വന്നത്. അത് ബേക്കറി ഐറ്റംസ് അങ്ങനെയൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ബിരിയാണി വെക്കുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതും, ഒരു ജസ്റ്റ് ഒരു ദമ്മിടുന്നതിൽ എങ്ങനെയാണെന്നും അല്ലെങ്കിൽ ഒരു എന്താ പറയുക റൈസ് വേവിക്കുന്നത് എങ്ങനെയാണെന്നും ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പഠിക്കുന്നതും, അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയതും. പിന്നെ മന്തിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, നമ്മൾ ഞാൻ മന്തി വെക്കുന്നുണ്ട്, ഞാൻ ബിരിയാണി വെക്കുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ നമുക്കൊരു എന്താ പറയുക ഒരു കാൽക്കുലേഷനും ടൈമിങ്ങിൻ്റെ കാൽക്കുലേഷൻ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അതിൽ എത്ര ഇടണം എന്നുള്ള ഒരു അറിവുണ്ടായിരുന്നില്ല. അതൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ് ജസ്റ്റ് ഒരു വൺ വീക്ക് വൺ വീക്ക് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നി തുടങ്ങിയത്, ഇവിടുത്തെ ഒരു മസാലന്റെ പ്രിപ്പറേഷൻ കണ്ടപ്പോൾ ഈ മസാല വെച്ച് പുറത്ത് നമുക്ക് സെയിൽ ചെയ്യാം എന്നുള്ളൊരു കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ ഞാനത് സാറിനോട് ചോദിക്കുകയും ചെയ്തിരുന്നു. ഒരു വന്നൊരു എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ സാറ് ഞാൻ മീൻ മേടിക്കാനും പച്ചക്കറി എന്ത് മേടിക്കാൻ പോയ സമയത്ത് ഞാനത് ചോദിക്കുകയും ചെയ്തിരുന്നു സാറിനോട്. അതായത് ഇങ്ങനത്തെ ഒരു കാര്യമുണ്ടല്ലോ സാറേ, എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഒരുപാട് ബൾക്കായിട്ട് ഓർഡർ വരുമ്പോൾ എങ്ക് ചെയ്യാം എന്നുള്ളതൊക്കെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു അതൊരു ഫ്യൂച്ചർ പ്ലാൻ ഉണ്ട്, ഇൻഷാല്ലാ അത് വഴിയെ പറയും എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഡിസ്കസ് ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഉത്തരം എനിക്ക് ഏകദേശം ഇൻഷാല്ലാ മനസ്സിലായത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതൊക്കെ തന്നെയാണ്. അതായത് ഈ മസാലന്റെ കാര്യങ്ങൾ പറയുക, പിന്നെ അതിന് വരുന്ന മെറ്റീരിയൽസിന്റെ അതൊരു ബിസിനസ്സായിട്ട് എനിക്ക് കൊണ്ടുനടക്കാൻ കഴിയും. പിന്നെ ടീച്ചിങ്, അത് എനിക്കൊരു മനസ്സിലാക്കിയ കാര്യമാണ്. ഇപ്പൊ എനിക്ക് ഒരു ഭാഗത്ത് പോയി എനിക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു ഉറപ്പുണ്ട്. പിന്നെ അതിലൊരു ബെനിഫിറ്റ് എന്താ തോന്നിയ വെച്ചാൽ, അതേ പഠിപ്പിക്കുന്ന കാര്യം ഇനി എനിക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്, ഞാൻ എവിടെ എത്തിയിട്ടില്ല എന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പൊ ഞാൻ ഇത് എനിക്കൊരു സ്ഥിര വരുമാനമായിട്ട് ഇൻഷാല്ലാ കിട്ടാൻ തുടങ്ങിയാൽ ഞാൻ വീണ്ടും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് സാറിന്റെ ഒപ്പം, സാറ് എനിക്ക് പൈസ ഒന്നും തരണ്ട, പക്ഷെ സാറിന്റെ ഒപ്പം വന്നിട്ട് ഞാൻ സാറിന്റെ കൂടെ നിന്നിട്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യണമെന്ന് നല്ലപോലെ ആഗ്രഹം. സാറിനോട് ഞാനൊന്ന് ചോദിച്ചപ്പോൾ സാറ് ജസ്റ്റ് സാറ് എങ്ങനെയാണ് ഞാൻ ഈ അരി ഒന്ന് മനസ്സിലാക്കുക അതിന് വേവ് എന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു നീ ഒരു മൂന്ന് ടു ആറ് മാസം. അപ്പൊ ഞാൻ വിചാരിച്ചു പടച്ചോനെ എൻ്റെ വീട്ടിലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം വീട്ടിൽ ഞാൻ ചെലവിന് കൊടുത്താലല്ലേ കഴിയുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം എനിക്ക് അൽഹംദുലില്ലാ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. കാരണം ഞാനിപ്പോ സാറ് പറഞ്ഞ പോലെ സ്ലീപ്പിംഗ് മണി എന്നുള്ളൊരു ഇത് എനിക്ക് വരും. കാരണം ഞാൻ മസാല സെയിൽ ചെയ്താൽ തന്നെ എനിക്കൊരു പൈസയായി. അതുമല്ലെങ്കിൽ ഇൻഷാല്ലാ ഞാനിവിടെ നിന്ന് ഇറങ്ങി ഇപ്പൊ എനിക്കൊരു സാറ് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ കൊണ്ടതിന് ശേഷം ഞാൻ ഇൻഷാല്ലാ നാട്ടിൽ പോകും. നാട്ടിൽ പോയതിനു ശേഷം ഞാൻ എന്തായാലും ഷോപ്പ് പിടിക്കാനുള്ള തീ- തീരുമാനം തന്നെയാണ്. പിന്നെ അതിന് എൻ്റെ ഇത്തമാരെ സപ്പോർട്ടുണ്ട്, ജ്യേഷ്ഠന്മാരുടെ വൈഫുകൾ. അവരും ചോദിച്ചത് ഇങ്ങനെ ഒരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യട്ടെ എന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു "വാ, കുഴപ്പമില്ല, അപ്പോൾ ഇനിയിപ്പോൾ അത് ഇവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചിട്ട് വേണം ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം എന്നൊരു അവർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് അവർക്ക് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ക്രിസ്മസ് വെക്കേഷനാണ് വരാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അള്ളാ അവരെയും കൊണ്ടുവരണം എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പുകൾ, അതായത് ഇപ്പൊ ഞാൻ എൻ്റെ നാട് പാലക്കാടാണ്. ആ, സാറ് പാലക്കാട് എനിക്ക് അതിനുള്ള തരും എന്ന് ഞാൻ വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. അപ്പൊ ഞാൻ പാലക്കാട് വരികയാണെങ്കിൽ അതിലൊരു ഷോപ്പ്, അതായത് മസാലന്റെ ഒരു ഷോപ്പ് ഇട്ട് ആ നല്ലൊരു ബിൽഡപ്പ് ചെയ്തിട്ട് ഇൻഷാ അള്ളാ അത് നല്ല രീതിയിൽ കൊണ്ടുനടക്കണം എന്നൊരു ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അത് കൊണ്ടുനടക്കാൻ കഴിയും. കാരണം എനിക്ക് ഇൻഷാ അള്ളാ കുക്കിംഗ് ഒരു മുമ്പേ താല്പര്യമുള്ളത് കൊണ്ടും പിന്നെ അറിയുന്നത് കൊണ്ടും അൽഹംദുലില്ലാ ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത്, പിന്നെ എൻ്റെതായ കുറച്ച് കാര്യങ്ങളും കൂടി അതിൽ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ട് എനിക്കത് വേഗം ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് നല്ലപോലെ ഉറപ്പുണ്ട്. പിന്നെ ഇതിന്റെ ബേസിൽ എന്തായാലും എന്നെയും കൊണ്ട് ഒറ്റയ്ക്ക് നടക്കില്ല എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ എനിക്കതിന് കുറച്ച് സ്റ്റാഫുകൾ വെക്കേണ്ടതാണ്, അവരിനെ ട്രെയിനിങ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഇൻഷാ അള്ളാ ഭാവിയിൽ ഓരോ മാസങ്ങൾ കഴിയുന്തോറും ഞാനത് ചെയ്ത് കൊണ്ടു നടക്കുമെന്നാണ് എനിക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ, പ- പഠിച്ച് അത് സ്റ്റാഫുകൾ വെച്ചതിന് ശേഷം വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ വരും, സാറിൻ്റെ ഒപ്പം കൂടും എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ള വീണ്ടും കാര്യങ്ങൾ. കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണമെന്ന് ഒരു ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ. അതിപ്പോൾ ചിലർ പറയുന്നത് ബ്രാൻഡ്, ഓക്കെ ബ്രാൻഡ് എങ്കിൽ ബ്രാൻഡ്, ഏഹ് പക്ഷെ എൻ്റെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കണം. പിന്നെ അത് മാത്രമല്ല എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് പ്രചോദനമാവണം, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ഒരു ഒരുപാട് പേര് കഷ്ടപ്പെടുന്ന ഒരു ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാനുള്ള ഒരു സംരംഭം, അതും അല്ലെങ്കിൽ അവരെ സഹായിച്ച് അവരുടെ, അല്ലെങ്കിൽ ഇപ്പൊ സാർ പറഞ്ഞ പോലെ ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ അവിടെ ഇറങ്ങിയ ഉടനെ എനിക്കറിയാം, എനിക്ക് ഒരുപാട് ഇപ്പൊ പാലക്കാട് അത്യാവശ്യം ബ്രോക്കർമാരുടെ രീതിയിൽ അറിയുന്നുണ്ട്. നമുക്ക് കാരണം ഞാൻ ബ്രോ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ ഹോട്ടലുകൾ നോക്കിയതാണ് പാലക്കാട്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് ഹോട്ടലുകൾ പ്രോപ്പറായിട്ട് പൂട്ടാനുള്ളതും പിന്നെ പൂട്ടിയ ഹോട്ടലുകൾ തുറക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു സപ്പോർട്ടായിട്ട് എനിക്ക് കൊണ്ടു നടക്കാം എന്നുള്ളൊരു കാര്യം കൂടി എനിക്കിതുണ്ട്. പിന്നെ സ- പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് സാറിന്റെ ഒരു കാര്യമാണെങ്കിൽ എന്താ പറയാ, അപ്പൊ ഞാൻ സാറിന് അങ്ങനെ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാല് അതൊരു പറയാൻ പറ്റാത്തൊരു കാര്യമായി പോകും. ഇൻഷാ അള്ളാ സാറ് വളരെയധികം സപ്പോർട്ട് തന്നില്ലെങ്കിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞാനൊരു വേർഡ് പറഞ്ഞത് അൺബിലീവബിൾ മാൻ, അത് പറയാൻ പറയാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ സാറ് അത് എനിക്ക് എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും, ഇപ്പൊ ഞാൻ വന്ന അന്ന് രാത്രി എനിക്ക് ഒരു മൈനസ് പോയിന്റ് ഉണ്ടാകും, ഇവിടെ നീ ഫീസ് കൊടുത്തു കൊടുത്തു പോയില്ലേ, ഇനിയിപ്പോ എന്താ നീ പഠിച്ചോ എന്നുള്ളൊരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ ഫുള്ള് നെഗറ്റീവായി. പക്ഷെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കയറിയ സമയത്ത് അള്ളാഹ് പടച്ചവൻ ഇങ്ങനെയല്ലല്ലോ ഞങ്ങൾ എന്നുള്ളത് ഞാനും വേറെ ബിന്നിലും ഉണ്ടായിരുന്നു. ആ ബില്ലിനോട് പറഞ്ഞപ്പോ ശ- ശരിയാണല്ലോ, ഇതല്ലല്ലോ സത്യം എന്നുള്ളത് ഞങ്ങൾ അന്നാണ് മനസ്സിലാക്കിയത്. പിന്നെ ഓരോ ദിവസം കഴിയുന്നോറും അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഇപ്പോൾ സവാദായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരുപാട് അത് സീനിയർ ഒരുപാട് നമ്മൾ സപ്പോർട്ട് ചെയ്തു. അത് ഞങ്ങൾക്ക് വളരെയധികം ഒരു ഹെൽപ്ഫുൾ ആയിട്ടാണ് തോന്നി. കാരണം അവർക്ക് അതിന് മുമ്പ് സപ്പോർട്ട് കിട്ടിയതുകൊണ്ടാണല്ലോ ഞങ്ങൾ അത് സപ്പോർട്ട് ചെയ്യാൻ തോന്നാൻ കാരണം. അപ്പൊ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ അത്രയും അവരെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഇൻഷാല്ല നമുക്കത് ഒരു സപ്പോർട്ട് കിട്ടിയത്. പിന്നെ എന്ത് കാര്യത്തിനും സാർക്ക് ഉത്തരവുണ്ട്, ഒന്നിനും ഉത്തരമില്ലാത്തായിട്ട് എനിക്കൊരു കാര്യം തോന്നിയിട്ടില്ല. പിന്നെ ചില സമയങ്ങളിൽ സാറ് പറയും, നിനക്ക് ആ സമയം വരുമ്പോൾ ഞാനത് പറയും, അല്ലാണ്ട് നിനക്കത് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയില്ല എന്നും കൂടി സാറ് അത് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിച്ചാൽ അൽഹംദുലില്ലാ നല്ല രീതിയിൽ ജീവിക്കാമെന്നും നല്ലൊരു സെയില്, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഈ മസാലന്റെ സെയില് നമ്മൾ നല്ല രീതിയിലാണ് സെയിൽ, അതിന് സെയിൽ ചെയ്യാൻ അറിയില്ല, അതിന് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഒരു കുക്കിങ്ങിനെ പറ്റി അറിയുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് അത് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാത്തവരാണെങ്കിൽ വെറും മാർക്കറ്റിംഗ് മാത്രമേ നടക്കുകയുള്ളൂ. ഇതൊരു ആൾക്ക് പോയി പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു ഹോട്ടലിൽ പോയി പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവന് കുക്ക് ചെയ്യാൻ അറിയണം. ആ കുക്ക് ചെയ്യാൻ അറിയുന്നവനാണ്. അത് കുക്ക് ചെയ്യാൻ അറിയാ പറഞ്ഞാൽ വെറുതെ നമ്മളിപ്പോ ഇവിടുന്ന് പഠിച്ചു പോയ പോലെ തന്നെ അത് മൈന്യൂട്ട് നമ്മൾ ചിന്തിച്ച് അത് എന്തിനാ എത്ര എപ്പോഴാ ഇടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാം മനസ്സിലാക്കിയിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് പെട്ടെന്ന് മാക്സിമം ഒരു ടു ഒരു വൺ ഒരു ടു മന്തിൻ്റെ ഉള്ളിൽ തന്നെ അത്യാവശ്യം നമുക്കൊരു നല്ല റീച്ചിലെത്താം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അൽഹംദുലില്ലാ.